പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കറിയുന്ന പോലെ യഥാർത്ഥ ഇറാൻ തിരിച്ചടി തുടങ്ങി എന്നുള്ള വാർത്തകൾ വരികയാണ്. ശരിക്കും ഇറാൻ വിദേശകാര്യമന്ത്രി തന്നെ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇറാന്റെ 3 ആണവ നിലയങ്ങൾ ആക്രമിച്ച് പൂർണ്ണമായി നശിപ്പിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രസ്താവന വന്നതിന് പിന്നാലെയാണ് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഉഗ്ര സ്ഫോടനം നടത്തി തിരിച്ചടിച്ചിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ടെൽ അവീവിൽ പതിച്ചുവെന്ന ഇസ്രയേൽ സ്ഥിരീകരിക്കുന്നു. തുറമുഖ നഗരമായ ഹൈഫയിലും സ്ഫോടനം നടന്നു. അതിശക്തമായ തിരിച്ചടി ഇസ്രയേൽ നേരിടുന്നു എന്ന രീതിയിലുള്ള അവകാശവാദമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ബി ദിലീപ് കുമാർ ചേരുന്നു. Dileep, welcome back to morning show. Dileep, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരം ഇറാൻ തിരിച്ചടി തുടങ്ങി എന്ന് തന്നെയാണോ? ഇറാന്റെ ഇസ്രയേലിലെ തലസ്ഥാനമായ ടെൽ അവീവിൽ വലിയ സ്ഫോടനം നടന്നു എന്ന വാർത്തകൾ വരുന്നുണ്ടല്ലോ.
SKN, Iran ഇസ്രയേലിനെതിരെ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. തലസ്ഥാനമായ ടെൽ അവീവ്, തുറമുഖ നഗരമായ ഹൈഫ എന്നിവിടങ്ങളിലാണ് ഈ ആക്രമണം നടന്നത്. ഇറാന്റെ മിസൈലുകൾ ഈ നഗരങ്ങളിൽ, അയൺ ഡോമുകൾ, ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകൾ ഭേദിച്ച് ഈ രണ്ട് നഗരങ്ങളിലും വീണിട്ടുണ്ട്, ഉഗ്രസ്ഫോടനത്തോടുകൂടി വീണിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതേസമയം ഇറാന്റെ മറ്റു നീക്കങ്ങൾ എന്ത് എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്ക ഇറാനിലെ 3 പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളിൽ ആക്രമണം നടത്തിയതിനു ശേഷം അവരുടെ വിമാനങ്ങൾ, അവരുടെ യുദ്ധവിമാനങ്ങൾ പിന്മാറിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിൽ മാരക പ്രഹരശേഷിയുള്ള ബോംബുകളാണ് വർഷിച്ചത്. പ്രത്യേകിച്ച് ഭൂഗർഭ അറയും തുരങ്കവുമൊക്കെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. അത് ഇറാന്റെ പ്രത്യാക്രമണമാണ്. ടെല്ലവീവിലും ഹൈഫയിലും ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് തുറമുഖ നഗരമായ ഹൈഫയിൽ ഇറാന്റെ മിസൈലുകൾ വീണതിനു ശേഷമുള്ള ആ ഉഗ്രസ്ഫോടനവും അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പ്രേക്ഷകർ 24-ന്റെ സ്ക്രീനിൽ കാണുന്നത്. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ്, ഏറ്റവും പുതിയ വാർത്തയാണിത്. ഇറാൻ പ്രത്യാക്രമണം നടത്തിയിരിക്കുന്നു. ഇറാൻ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട്, അവയെ ഭേദിച്ചുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ ടെല്ലവീവിലും ഹൈഫയിലും, തുറമുഖ നഗരമായ ഹൈഫയിലും ഈ ആക്രമണം നടത്തിയത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഹൈഫയിൽ ആക്രമണമാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ടെൽ അവീവ്, തലസ്ഥാനമായ ടെൽ അവീവിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്. ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. ഹൈഫയിലും ടെൽ അവീവിലുമാണ് ഇറാൻ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. അതേസമയം നേരത്തെ അമേരിക്ക നടത്തിയ ആക്രമണത്തിന്റെ അത് എത്രത്തോളം അതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സംബന്ധിച്ച കൃത്യമായൊരു വിവരം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അവരുടെ വാർത്താ ഏജൻസി, ഔദ്യോഗിക വാർത്താ ഏജൻസി ഇർന അറിയിക്കുന്നത് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവിടങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലാണ്. വലിയ സ്ഫോടനം നടന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും ആ സ്ഥലത്തില്ല എന്നാണ് ഇറാൻ വാർത്താ ഏജൻസി ഇർന അവകാശപ്പെടുന്നത്. പക്ഷേ ഔദ്യോഗികമായ പ്രതികരണം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നതൊക്കെ സംബന്ധിച്ച് നേരത്തെ തന്നെ രാജ്യാന്തര ആണവോർജ ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് അത് ആണവ വികിരണ ഭീഷണി ഉണ്ടാക്കുന്നതാണ്. നേരത്തെ നടത്തിയ ആക്രമണങ്ങൾ തന്നെ അത്തരത്തിലുള്ള ആണവ വികിരണ സാധ്യതയുള്ളതാണ്. അത് പരിശോധിച്ച് വരികയാണെന്നാണ് നേരത്തെ IAEA അറിയിച്ചിരുന്നത്. അതിനുശേഷമാണിപ്പോൾ അവരുടെ ഈ പ്രധാനപ്പെട്ട മൂന്ന് ഫൊർദോ, നതാൻസ്, ഇസ്ഫാഹൻ എന്നീ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചത്. അതുവഴി ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്നതൊക്കെ സംബന്ധിച്ച് ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അതിനിടെ ഇറാന്റെ ചില ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്, ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല, അവർ അവകാശപ്പെടുന്നത് നേരത്തെ തന്നെ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ അമേരിക്കയും ഇസ്രയേലും ഒക്കെ കണ്ണുവെച്ചതോടുകൂടി അവിടെ നിന്ന് ആണവ അണുബോംബുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടെ നിന്ന് മാറ്റിയിരുന്നു, സുരക്ഷിതമായി മാറ്റിയിരുന്നു എന്നാണ്. ഇക്കാര്യങ്ങളിലൊക്കെ ഏതായാലും വ്യക്തത ഇനി വരേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഈ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെൻട്രിഫ്യൂജ് ആ പ്രോസസ്സ്, അതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾക്കൊക്കെ നാശനഷ്ടങ്ങൾ വന്നിരുന്നു. അതേ തുടർന്നാണ് ഇറാൻ ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തതെന്നാണ് അനൗദ്യോഗികമായി ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇനി എന്താണ് ഇറാൻ ചെയ്യാൻ പോകുന്നത് എന്നതാണ് ലോകം പ്രധാനമായും ഉറ്റുനോക്കുന്നത്. SKN.
Thank you V Dileep Kumar.